Foodie ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ beetroot ഉപ്പേരി എത്ര എത്ര പെട്ടെന്ന് ഉണ്ടാക്കാം, I mean ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം കേട്ടോ. ഞാൻ അതിന് വേണ്ടി beetroot ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആ ടൈം കണക്കാക്കിയിട്ടില്ല കേട്ടോ. ഇനി ഒരു പാൻ എടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർക്കുക. ഒരു ടീസ്പൂൺ അളവിൽ കടുകും ചേർത്ത് പൊട്ടിച്ചെടുക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പില. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ ഒരു beetroot ചെറുതാക്കി അരിഞ്ഞതും ഒരു സബോളയും ചെറുതാക്കി അരിഞ്ഞത്, ഒരു പച്ചമുളകിൻ്റെ ഒരു പച്ചമുളക് തന്നെ അത് നടുവേ കീറിയതും കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കണം. അതിന് വേണ്ടി ഞാനിത് ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ചേർക്കുക കേട്ടോ. നമ്മൾ എടുക്കുന്ന ബീട്രൂട്ടിനനുസരിച്ച് ഉപ്പ് ചേർക്കുക. അതും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് അത്ര മതി കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ മൂടി വെച്ച് രണ്ട് മിനിറ്റ് കുക്ക് ചെയ്യുക. അതിന് ഇടയ്ക്കൊന്ന് തുറന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. എന്നതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ആഡ് ചെയ്യണം കേട്ടോ. തേങ്ങ വെറുതെ ചിരകിയ തന്നെ ആഡ് ചെയ്യണേ, ചതയ്ക്കും ഒന്നും ചെയ്യണില്ല. ജസ്റ്റ് അതിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് ഒന്ന് മൂടി വെക്കണം. ഇളക്കി കൊടുക്കരുത് കേട്ടോ, ആദ്യമേ ഇളക്കി കൊടുക്കരുത്. തേങ്ങ ഇട്ട് മൂടി വെച്ച് അതിന് ആ തേങ്ങയിലേക്ക് ആവി ആദ്യം ആവി കയറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഒന്ന് തുറന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മതി കേട്ടോ. എന്നിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അത് റെഡിയാവും കേട്ടോ. അത്ര തന്നെ ആവശ്യമുള്ളൂ. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകുമൊന്നും വേണ്ട, ഒരു ചെറുതായിട്ട് ഇങ്ങനെ കടിക്കാൻ കിട്ടണം കേട്ടോ. അതാണ് അതിൻ്റെ ടേസ്റ്റ്. ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് അപ്പോഴാണ് അറിയുക കേട്ടോ. അപ്പോൾ ഇത് തേങ്ങയിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. Thank ഇത് beetroot ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല, വേറെ കറിയൊന്നും വേണ്ട, ചൂട് ചോറും ഇതുണ്ടെങ്കിൽ നന്നായി കുഴച്ച് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching and please subscribe my channel Foodie Talk and support me.